Shekinah television channel സേവനത്തിൻ്റെ രണ്ട് വർഷം പിന്നിടുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തിരുവചനങ്ങളുടെ വ്യാഖ്യാനത്തിൽ ബൈബിൾ സന്ദേശം നൽകുന്നതിനും ഇതര മതങ്ങളുടെ പ്രബോധനങ്ങൾ വ്യാഖ്യാനിച്ച് പറയുന്നതിലും ആനുകാലിക സംഭവങ്ങളുടേതായ ശരിയായ വിശകലനം സമൂഹത്തിന് കൊടുക്കുന്നതിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചാനലാണ് ഷെക്കെയ്ന ടി വി. ഈ ചാനലിൻ്റെ എല്ലാവിധ പരിപാടികളിലും പ്രേക്ഷകർക്ക് പ്രചോദനവും മാനസികവും ആത്മീയവുമായ വളർച്ചയും ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ രണ്ട് വർഷം കൊണ്ട് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് ഷെക്കെയ്ന ടി വി സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു എന്ന് പറയുവാൻ സാധിക്കും. ഇപ്രകാരം നല്ല നല്ല പരിപാടികളിലൂടെ, കലാരൂപങ്ങളിലൂടെ മനുഷ്യ മനസ്സുകളെ ആകർഷിക്കുന്ന, അവരെ സത്യത്തിലും നീതിയിലും സാമൂഹിക പ്രതിബദ്ധതയിലും അടിയുറച്ച ഒരു ജീവിതത്തിന് സഹായിക്കുന്ന ഷെക്കെയ്ന ടി വിയുടെ രണ്ട് വർഷത്തെ സേവനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. വിജയാശംസകൾ നേരുന്നു. ഇനിയും ഷെക്കീന കൂടുതൽ വർഷങ്ങളിലേക്ക് തങ്ങളുടെ സേവനം തുടർന്ന് കേരള സമൂഹത്തിനും മലയാളികളുടെ എല്ലാ രാജ്യങ്ങളിലുമുള്ള സമൂഹങ്ങൾക്കും പ്രചോദനം പകരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഷെക്കെയ്ന ടി വിക്ക് ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ.
മലയാളിക്ക് സത്യത്തിൻ്റെ ശബ്ദമായി, ക്രൈസ്തവ ശബ്ദമായി ഷെക്കെയ്ന newschannel ആരംഭം കുറിച്ചിട്ട് രണ്ട് വർഷം തികയുകയാണ്. സീറോ മലബാർ സഭയുടെ major arch bishop Mar George Alencherry പിതാവ് തൃശ്ശൂരിൽ ആരംഭം കുറിച്ച ഈ ചാനൽ രണ്ട് വർഷത്തിനുള്ളിൽ പൊതുസമൂഹത്തിന് വളരെയേറെ നന്മകൾ കാഴ്ചവെക്കാൻ സാധിച്ചു. എന്താണ് സത്യമെന്ന് അറിയിക്കാൻ സാധിച്ചു. അതും ക്രൈസ്തവ ദർശനത്തോടെ അറിയിക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനവും സന്തോഷവും നൽകുന്ന വസ്തുതയാണ്.
ഈ വാർഷിക വേളയിൽ ഇനിയും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഷെക്കെയ്ന newschannel വളർന്ന് ധാരാളം പ്രവർത്തിക്കാൻ, അങ്ങനെ മലയാളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സത്യത്തിൻ്റേതായ നേരിൻ്റേതായ ചാനലായി വളരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാർഷിക ആഘോഷവേളയിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
രണ്ടു വർഷം പൂർത്തിയാക്കുന്ന ഷെക്കെയ്ന newschannel ഞാൻ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ ഏറെ പ്രശസ്തി നേടിയ, ലോകമെങ്ങും തന്നെ പ്രേക്ഷകരെ ആകർഷിച്ച ഒരു ചാനലാണ് ഷെക്കെയ്ന ടി വി ചാനൽ. അതിൻ്റെ എം ഡി ശ്രീ സന്തോഷിനും മറ്റെല്ലാ പ്രവർത്തകർക്കും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദനങ്ങൾ നേരുകയാണ്. മാധ്യമങ്ങളുടെ കടമ സത്യവും നീതിയും ധർമ്മവും ലോകത്തിൽ പുലരുവാൻ. പക്ഷെ പലപ്പോഴും മാധ്യമങ്ങൾ ഈ മാധ്യമ ധർമ്മം വിസ്മരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ലോകത്തിൽ ശരിയായ മാധ്യമ പ്രവർത്തനം, സത്യം എന്താണെന്ന് തിരിച്ചറിയുക, അത് എല്ലാവരെയും അറിയിക്കുക, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുക, ധർമ്മം പുലരാൻ ശക്തമായിട്ട് വാദിക്കുക, വിലയിരുത്തുക, ഇതെല്ലാം നല്ല മാധ്യമ പ്രവർത്തനങ്ങളുടെ ചുമതലയാണ്. ആ രീതിയിൽ ഷെക്കെയ്ന ടി വി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളത് ഏറെ പ്രത്യാശ പകരുന്നതാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരും മറ്റും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഏറെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവർക്ക് എതിരായ പല പ്രവർത്തനങ്ങളെയും പല മാധ്യമങ്ങളും സംസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അവയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുവാനും നീതിക്ക് വേണ്ടി അടരാടാനും ഷെക്കെയ്ന ടി വി ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ സമൂഹത്തിൽ അത് സത്യവും നീതിയും ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസവും ശക്തിയും ആണ്. ഇപ്രകാരം ഉള്ള പ്രവർത്തനങ്ങൾ ആത്മീയതയിലും ധാർമ്മികതയിലും ഊന്നി നിന്നുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനങ്ങൾ ഷെക്കെയ്ന ടി വിയിലൂടെ ഇനിയും കൂടുതൽ ശക്തി പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഇപ്രകാരമുള്ള ഒരു പ്രേക്ഷകരുടെ വലിയ പിന്തുണ തീർച്ചയായിട്ടും ഷെക്കീനയ്ക്ക് ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എല്ലാ ആശംസകളും ദൈവാനുഗ്രഹവും നേരുന്നു.
ഷെക്കെയ്ന ടെലിവിഷൻ രണ്ടു വർഷം പൂർത്തിയാക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യമാണ് ഇപ്രകാരം ഒരു ടി വി ചാനൽ, പ്രത്യേകിച്ച് വാർത്തകൾ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടെ ജനമനസ്സുകളിൽ കൊണ്ടുവരുവാൻ ഇപ്രകാരം ഒരു ചാനലുള്ളത്. Santhosh Karumathra ബ്രദറിനും അദ്ദേഹത്തിൻ്റെ ടീമിനും എല്ലാ വിജയാശംസകളും നേരുന്നു. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ അവൻ ഇനിയും ഈ ചാനലിനെ വളർത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി എല്ലാവിധത്തിലും സഹകാരികളാകാം. ഈ രണ്ടാം പിറന്നാളിൻ്റെ മംഗളങ്ങൾ സ്നേഹമോടെ ഏവർക്കും നേരുന്നു.
ഷെക്കീന ടെലിവിഷന് രണ്ടാം പിറന്നാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട ബ്രദർ സന്തോഷ് കരുമത്തറയ്ക്കും ടീമംഗങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ ഏതെങ്കിലും രീതിയിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും പ്രാർത്ഥിക്കുന്നു.
മലയാളത്തിലെ ദൃശ്യമാധ്യമ രംഗത്ത് പുതിയൊരു സംസ്കാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഷെക്കെയ്ന ടെലിവിഷൻ സംപ്രേക്ഷണം ആരംഭിച്ചിട്ട് രണ്ടു വർഷം തികയുന്നു എന്നുള്ളത് മലയാളികൾക്ക് പൊതുവിലും കേരളത്തിലെ ക്രൈസ്തവ ജനതയ്ക്ക് വിശേഷിച്ചും അഭിമാനകരമായ വസ്തുതയാണ്. ആരെയും ആക്ഷേപിക്കാതെ, ആരുടെയും പക്ഷം പിടിക്കാതെ നേരിൻ്റെ നേർക്കാഴ്ചയായി ഷെക്കെയ്ന ടെലിവിഷൻ വന്നതോടുകൂടി വലിയ മാറ്റങ്ങൾ കേരളത്തിലെ മാധ്യമരംഗത്ത് സംഭവിച്ചു എന്നുള്ളത് നാം സാക്ഷ്യം വഹിച്ച സത്യമാണ്. കാരണം ക്രൈസ്തവ ജനത നാലുപാടും വളഞ്ഞിട്ട് മാധ്യമലോകത്ത് ആക്രമിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിൽ ഉദയം കൊണ്ട ഷെക്കീന ടെലിവിഷൻ്റെ വരവോടുകൂടി കേരള ക്രൈസ്തവർ മാധ്യമരംഗത്ത് പ്രതികരിക്കാൻ തുടങ്ങി എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ഏത് സംഘടിത ആക്രമങ്ങളെയും പ്രതിരോധിക്കാൻ തക്ക വിധത്തിൽ മാധ്യമ സാക്ഷരത കേരള സഭ കൈവരിച്ചു എന്ന് സമകാലിക സംഭവ വികാസങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ആർക്കും എതിരായി സംസാരിക്കാനല്ല, മറിച്ച് ജീവിക്കാനും അതിജീവിക്കാനുമുള്ള ഒരു ജനതയുടെ, ഒരു സമുദായത്തിൻ്റെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും ജീവൻ പകരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഷെക്കെയ്ന ടെലിവിഷൻ കേരള സഭയ്ക്ക് നൽകിയ വലിയ സംഭാവന എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ട ബ്രദർ സന്തോഷ് കരുമത്തറയ്ക്കും അദ്ദേഹത്തോടൊത്തു ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കെ സി ബി സി മാധ്യമ കമ്മീഷൻ്റെ എല്ലാ ഭാവുകങ്ങളും നന്മകളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ പൊതുസമൂഹത്തിനും കേരള സഭയ്ക്കും സത്യത്തിൻ്റെ നേർക്കണ്ണാടിയായി മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ ഈ രണ്ടാം ജന്മദിനത്തിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
ഷെക്കെയ്ന newschannel ആരംഭിച്ചിട്ട് രണ്ട് വർഷം പൂർത്തിയായി മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ഒക്ടോബർ ഏഴാം തീയതി. എൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷം വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഈ അടുത്ത കാലത്ത് കേരള സഭയ്ക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളൊന്നാണ് ഷെക്കെയ്ന newschannel. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ വലിയൊരു കരത്തിന്റെ പിറകിലുണ്ട്, ദൈവത്തിൻ്റെ വലിയൊരു നടത്തിപ്പുണ്ട്. സന്തോഷ് ബ്രദറിനോടും ടീമംഗങ്ങളോടും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എൻ്റെ ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങളും അവസാനിക്കാത്ത ആശംസകളും പ്രാർത്ഥന മംഗളങ്ങളും നേരുന്നു.
ജന്മദിനം ആഘോഷിക്കുന്ന നമുക്കേവർക്കും പ്രിയപ്പെട്ട shekinah T V പ്രവർത്തകർക്ക് എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും. വളരെ കുറഞ്ഞ കാലം കൊണ്ട് സഭയുടെ നാവാകുവാൻ വലിയ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ ചാനലിന്. ഇതാരംഭിച്ചത് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ, ഇത് വളരുന്നത് പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്താൽ, ഇത് പ്രവർത്തിക്കുന്നത് സഭയുടെ വിശുദ്ധീകരണത്തിന്, സഭയുടെ സംരക്ഷണത്തിന്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നമുക്കൊന്നു ചേർന്ന് ഈ ചാനല് എല്ലാവരിലേക്കും എത്തിക്കുവാൻ പരിശ്രമിക്കാം. സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ മുന്നണി പോരാളിയായി പ്രവർത്തിക്കുവാൻ ഷെക്കൈനയ്ക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രേക്ഷിതരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശക്തി നൽകട്ടെ. ഒരിക്കൽ കൂടി ആശംസകളും പ്രാർത്ഥനകളും.
shekinahchannel അതിൻ്റെ യാത്രയിൽ രണ്ടു വർഷങ്ങൾ പൂർത്തിയാക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു യാഥാർത്ഥ്യമാണ്. കേവലം രണ്ടു വർഷങ്ങൾ കൊണ്ട് പൊതുജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറാൻ സത്യസന്ധമായി വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന, സമകാലിക യാഥാർത്ഥ്യങ്ങളോട് കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്ന, സത്യത്തിനും നീതിക്കും വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന, ധാർമ്മികതയുടെയും വിശ്വാസബോധ്യങ്ങളുടെയും അടിസ്ഥാനമുറപ്പിച്ചിട്ടുള്ള ഈ ചാനലിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് വളരെയധികം അഭിനന്ദനാർഹമാണ്. രണ്ടാം വർഷം പൂർത്തിയാകുമ്പോൾ ഇതിന് ഭാവനയിൽ കണ്ട് രൂപഭാവങ്ങൾ നൽകി യാഥാർത്ഥ്യമാക്കിയ എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ചും Santhosh Karumathra നേതൃത്വം കൊടുക്കുന്ന ആ ടീമിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് വളരെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചാനലുകൾ തങ്ങളുടെ സാധ്യതകളെ, സങ്കേതങ്ങളെ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ശരിയായി സത്യസന്ധമായി വാർത്തകൾ അറിയിക്കുകയും സഭയുടെ മനസ്സറിഞ്ഞ് സമൂഹത്തിന്റെ പൊതുധാർമ്മികതയ്ക്ക് നിരക്കുന്ന വിധം വാർത്തകൾ ശരിയായി സംപ്രേഷണം ചെയ്യുന്ന ഒരു നിലപാട് ഷെക്കെയ്ന ടെലിവിഷൻ സ്വീകരിച്ചിരിക്കുന്നത് എത്രയോ അഭിനന്ദനാർഹമാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുന്നു, അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ആധ്യാത്മിക ചിന്തകളും പ്രോഗ്രാമുകളും പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ വാർത്തകൾ ശരിയായി എല്ലാവരിലും എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചാനലിന് വേണ്ട ആത്മീയ നേതൃത്വവും അതിന്റെ പ്രോത്സാഹനവും എല്ലാം നൽകി പിന്നിൽ നിൽക്കുന്ന തൃശൂർ അതിരൂപതയെയും ഞാൻ ആദരവോടുകൂടി ഈ സമയത്ത് ഓർക്കുന്നു. ഒരിക്കൽ കൂടി സംഘാടകർക്ക്, പ്രിയപ്പെട്ട സന്തോഷിനും മറ്റെല്ലാവർക്കും ഈ നല്ല അവസരത്തിൽ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇനിയും ഏറെക്കാലം മുൻപോട്ട് ഈ ചാനൽ യാത്ര ചെയ്യാനുണ്ട്. എല്ലാവിധ വിജയങ്ങളും ആശംസകളും നേരുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഷെക്കെയ്ന ന്യൂസ് ചാനലിൻ്റെ രണ്ടാം പിറന്നാൾ അവസരത്തിൽ ഹൃദ്യമായിട്ടുള്ള ആശംസകളും പ്രാർത്ഥനയും നേരുന്നു. ആനുകാലിക വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ സഭ ഇന്ന് നേരിടുന്ന അവഗണനകളെയും പ്രതിബന്ധങ്ങളെയും ക്രൈസ്തവ ധീരതയോടുകൂടെ നേരിട്ടുകൊണ്ട് അവയ്ക്ക് പരിഹാരം കണ്ടെത്തുവാൻ സഭാസമൂഹത്തെ നയിക്കുന്നതിൽ ക്രൈസ്തവ ശബ്ദമായിട്ട് മുന്നിട്ട് നിൽക്കുന്നതിൽ shekinah newschannel അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കരുതലും സ്നേഹവും ഈ സംരംഭത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷെക്കെയ്ന ടി വിയിലെ എല്ലാ പ്രവർത്തകർക്കും ഹൃദ്യമായിട്ടുള്ള മംഗളങ്ങൾ നേരുന്നു.
ഷെക്കെയ്ന newschannel ഈ കാലഘട്ടത്തിന് ദൈവം നൽകിയിരിക്കുന്ന വലിയ സംഭാവനയാണ്. സഭയ്ക്കും പൊതുസമൂഹത്തിനും വളരെ സങ്കീർണമായിട്ടുള്ള കുറേയേറെ വെല്ലുവിളികൾ നേരിടുമ്പോൾ ഇവിടെ സഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും മനസ്സാക്ഷിയായി സ്വരമായി മാറുവാൻ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട്, കേവലം രണ്ട് വർഷം കൊണ്ട് ഷെക്കീന ന്യൂസ് ചാനലിന് സാധിച്ചു എന്നുള്ളത് വലിയ ദൈവാനുഗ്രഹമായി ഞാൻ കാണുകയാണ്. നമ്മുടെ സമൂഹത്തിൽ സഹവർത്തിത്വത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും അന്തരീക്ഷം അത് ഒരു ക്രൈസ്തവ സാക്ഷ്യം കൂടിയാണ് എന്ന് ക്രൈസ്തവരുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒരു പൊതു ധാരണയായിട്ട്, പൊതു സംസ്കാരമായിട്ട് വളർത്തിയെടുക്കുവാൻ ഷെക്കീന ന്യൂസ് ചാനലിന് ഈ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് സാധിച്ചു. എല്ലാവിധ മംഗളങ്ങളും ഇനിയും ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാം ജന്മദിനത്തിൻ്റെ മംഗളങ്ങൾ.
ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ഷെക്കീന ടെലിവിഷൻ രണ്ടാമത് വാർഷികം ആഘോഷിക്കുന്നു എന്ന് കേൾക്കുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ആദരണീയനായ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പേട്രണായി നടത്തുന്നതായിട്ടുള്ള ഈ newschannel ഏറെ ഫലകരമായി പ്രവർത്തിക്കുവാൻ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലൂടെ സാധ്യമായിട്ട് തീർന്നിട്ടുണ്ട്. എൻ്റെ ആരംഭം മുതൽ തന്നെ ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു ശുശ്രൂഷയായിട്ട് തീരുകയും സത്യത്തെ സ്നേഹിക്കുകയും സത്യത്തെ കണ്ടെത്തുകയും സത്യത്തെ ലോകത്തെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ദൗത്യം നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ചാനൽ ഏറെ അഭിവൃദ്ധിപ്പെട്ട് അനുഗ്രഹീതമായുള്ള ശുശ്രൂഷ വരും കാലങ്ങളിൽ ചെയ്യുവാൻ ദൈവം തുണയ്ക്കട്ടെ എന്നത് ഈ അവസരം പ്രാർത്ഥിക്കുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെയും എൻ്റെയും ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ഷെക്കീന ന്യൂസ് ചാനലിലൂടെ അനേകർക്ക് അനുഗ്രഹങ്ങൾ പകർന്നു കൊടുക്കുവാൻ സർവശക്തനായിട്ടുള്ള ദൈവം തമ്പുരാൻ ഇതിൻ്റെ സംഘാടകരെയും ഇതിൻ്റെ പ്രവർത്തകരെയും അനുദിനം ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒരിക്കൽ കൂടി എല്ലാ നന്മകളും ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.